Evangelist KURIAN PHILIP representing Chicago Pentecostal Media. After that, Dr. Mersamma Philip and Dr. Philip. Then later, Major P.V. Samuel's family. Then representing the Sisters Fellowship of Church, Minnie Johnson, representing the youth, Rija Kurian, and finally our church secretary, Brother James Oommen, representing the church. So that you have 3 minutes. Yeah.
ഏറ്റവും ബഹുമാനിതനും ആദരണീയനുമായ കഴിഞ്ഞ ദിവസം കർത്താവിന്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട കർത്താവിന്റെ ദാസൻ പാസ്റ്റർ പി വി കുരുവിള, കുരുവിള അപ്പച്ചൻ, കുരുവിള സാർ എന്നൊക്കെ ഷിക്കാഗോയിലെ ആത്മീയ ലോകത്ത് അറിയപ്പെട്ടുകൊണ്ടിരുന്ന ബഹുമാന്യനായ കുരുവിള സാറിന്റെ ദേഹവിയോഗത്തിൽ തീവ്രമായിരിക്കുന്ന ഒരു ദുഃഖത്തിലുപരി പ്രത്യാശ പ്രതിഫലിച്ചു നിൽക്കുന്ന ആ കുടുംബാംഗങ്ങളുടെയും വിശ്വാസികളെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ കുരുവിള സാറിനെ സംബന്ധിച്ചിടത്തോളം നിരവധി അനുശോചന സന്ദേശങ്ങളും അനുസ്മരണ സന്ദേശങ്ങളും ഒക്കെ പ്രത്യാശ വചനങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ പട്ടണത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി യേശുക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ ഒരു പരിച്ഛേദം എന്ന കണക്കെ ഒരു ലളിത ജീവിതം നയിച്ചുകൊണ്ട് ഒരു ഭക്തനായി ഈ പട്ടണത്തിൽ ജീവിച്ച പ്രിയ കുരുവിള സാറിന്റെ ദേഹവിയോഗത്തിൽ ഷിക്കാഗോയിലുള്ള സകല മീഡിയയ്ക്കും വേണ്ടിയിട്ടുള്ള ദുഃഖം ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. പ്രിയ കുരുവിള സാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, കൃത്യം ഒരു വർഷം മുമ്പ് ഷിക്കാഗോ ഗോസ്പൽ മീഡിയ അസോസിയേഷൻ ഇവിടെയുള്ള ദൈവദാസന്മാരെ ആദരിക്കുന്നതിനു വേണ്ടി ഒരു തീരുമാനമെടുത്തു. അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി അതിൻ്റെ അകത്ത് ആദ്യം വന്ന പേര് പ്രിയ കുരുവിള സാറിന്റെ ആയിരുന്നു. 4 ദൈവദാസന്മാരെ അന്ന് നമ്മൾ ആദരിച്ചു. ഏറ്റവും ആദ്യത്തെ പേര് കുരുവിള സാറിന്റെ പേരായിരുന്നു. അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഒരു വർഷം മുമ്പ് ആദരിക്കുവാൻ സാധിച്ചു. അന്ന് അദ്ദേഹത്തിന് കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റ് ആണ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഇതിന്റെ ബാക്കിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദാംശത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഷിക്കാഗോയിലുള്ള എല്ലാ മീഡിയയ്ക്കും വേണ്ടിയിട്ടുള്ള ദുഃഖവും പ്രത്യാശയും ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ വരുന്ന വഴിക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ജോർജ് മാത്യു പുതുപ്പള്ളി അച്ഛൻ, അദ്ദേഹം ഈ കുരുവിള സാറിന് അന്ന് ആദരവ് കൊടുക്കുമ്പോൾ ആ വേദിയിലുണ്ടായിരുന്നു. എന്നോട് വിളിച്ചു പറഞ്ഞു ആ കുടുംബത്തിന്റെ പ്രത്യാശാ വചനങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞത് ഞാൻ ഈ സമയത്ത് കുടുംബത്തെ അറിയിക്കുന്നു. അതുപോലെ തന്നെ മീഡിയ ഞങ്ങളുടെ പേട്രനായിരിക്കുന്ന KM Eappen, അദ്ദേഹത്തിന്റെ ശാരീരിക അസ്വസ്ഥത ഉള്ളതുകൊണ്ട് ഇന്ന് വരുവാൻ സാധിച്ചിട്ടില്ല. CGMAയുടെ president doctor Alex T Koshy, joint secretary doctor Biju Cherian, vice president doctor Titus Eappen, അതുപോലെ തന്നെ ജോൺസൺ ഉമ്മൻ, അജിത് ഈപ്പൻ, ഇവരുടെ എല്ലാമുള്ള ദുഃഖവും പ്രത്യാശയും ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. മാറാനാഥ വോയിസിന്റെ ചീഫ് എഡിറ്റർ തമ്പി തോമസ് ഇത് ഇന്നലെയാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ അനുശോചനം ഇവിടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ ലൂയി ചിക്കാഗോ, എന്നോടൊപ്പം കടന്നു വന്ന ലൂയി ചിക്കാഗോ ഇവിടെ അനുശോചനം അല്ലെങ്കിൽ ദുഃഖം ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. പ്രിയ കുരുവിള സാറ് തിരുവല്ല മാർത്തോമ്മാ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം പഠിച്ച ഒരാളാണ് തോമസ് വടക്കേക്കുറ്റ്. വടക്കേക്കുറ്റിന്റെ കുടുംബത്തിന്റെ അനുശോചനം ഇവിടെ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നോടൊപ്പം സജി വടക്കേക്കുറ്റ് വന്നിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ ദുഃഖവും ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. പാസ്റ്റർ കുഞ്ഞപ്പൻ സി വർഗീസ് അദ്ദേഹത്തിന്റെ ദുഃഖം അറിയിക്കണമെന്ന് അറിയിച്ചതിനെ അറിയിക്കുന്നു. പാസ്റ്റർ PC മാമൻ അദ്ദേഹത്തിന് ഇന്നിവിടെ കടന്നു വരാൻ സാധിച്ചിട്ടില്ല. IPC Hebron സഭയുടെയും പാസ്റ്റർ PC മാമന്റെയും കുടുംബത്തിന്റെയും IPC central റീജിയന്റെയും ദുഃഖവും പ്രത്യാശയും ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. ബ്രദർ പാസ്റ്റർ ആൻഡ്രൂസ് K ജോർജിന്റെ ദുഃഖവും പ്രത്യാശയും ഞാൻ ഈ സമയത്ത് ഇവിടെ അറിയിക്കുന്നു. അങ്ങനെ ഒത്തിരി ഉള്ളതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാൻ സാധാരണ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് ചില പദങ്ങളുടെ ഭേദം വരുത്തി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നേരത്തെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഭക്തന്മാർ മരിക്കുന്ന പോലെ ഞാൻ മരിക്കണമെന്ന് ഞാനും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്, സാറേ കുരുവിള സാറ് മരിച്ചതുപോലെ എനിക്ക് മരിക്കണം. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചായിരുന്നു, കുരുവിള സാറ് മരിക്കുന്ന പോലെ എനിക്ക് മരിക്കണം. ഞായറാഴ്ച രാവിലെ എഴുന്നേൽക്കുന്നു, ആരാധനയ്ക്ക് കടന്നു പോകുന്നു, ശുദ്ധമായിട്ട് ദൈവത്തെ ആരാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശീർവാദം പറയുന്നു. ആ സമയത്ത് തന്നെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാൻ ആണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നാൽ അദ്ദേഹം തിരിച്ച് ഭവനത്തിൽ വന്ന് വളരെ പ്രത്യാശയോടെ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. ഇന്ന് ലോകമെമ്പാടുമുള്ള പെന്തക്കോസ്ത് വിശ്വാസികൾ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് കുരുവിള സാറ് മരിക്കുന്ന പോലെ എനിക്ക് മരിക്കണം. ഇന്ന് ഇവിടെ നിന്ന് കടന്നു പോകുമ്പോൾ ആ പാത പിന്തുടരുവാൻ തക്കവണ്ണം ദൈവം നമുക്കിടയാക്കിയിട്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് രാവിലെ മലയാളികൾ ഞെട്ടലോടെയാണ് ഈ അമേരിക്കയിൽ എഴുന്നേറ്റത്. ഞെട്ടലോടെയാണ് കേരളത്തിലുള്ള ജനങ്ങൾ കിടക്കയിലേക്ക് പോയത്. കാര്യം, ഒരു കോടീശ്വരനായിരിക്കുന്ന ഒരു മലയാളി, കോടീശ്വരനായ മലയാളി, അദ്ദേഹം തൻ്റെ തോക്ക് തൻ്റെ നെറ്റിയിലേക്ക് വെച്ച് ഈ ലോകത്ത് നിന്ന് ആത്മഹത്യ ചെയ്തു. വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത. വലിയ കോടീശ്വരനായിരിക്കുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു. എന്നാൽ പ്രത്യാശയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം അത് നോക്കിക്കാർത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ തക്കവണ്ണം ദൈവം നമുക്കിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മാധ്യമങ്ങൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും അനുശോചനവും കുടുംബാംഗങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.